കേരളല്ലടോ ഇതല്ല, ഇതിനപ്പുറവും നടക്കൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാ വൈറലാകേണ്ടതെന്ന് പറഞ്ഞിട്ട് കുറേ എണ്ണം ഉണ്ടല്ലോ നമ്മുടെ മലയാളത്തിൽ തന്നെ കാണുന്നില്ലേ? social media തുറന്നു കഴിഞ്ഞാൽ ഉയ്യൻ്റെ ഭഗവാനേ, രാത്രി ലൈവെല്ലാം കാണണം. കണ്ടു കഴിഞ്ഞാൽ പെറ്റ തള്ള സഹിക്കൂല. എല്ലാം നല്ല കുടുംബിനികളാണ്, കുടുംബജീവിതം നയിക്കുന്നവരാണ്. പക്ഷെ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുന്നിൽ വന്നിട്ട് ആ ചേട്ടായിയെ എന്തുണ്ട് ചേട്ടായിയെ, അയ്യോ എനിക്കിതാണ് ഇന്നത്തെ സാരി കൊള്ളാവോ, എങ്ങനെയുണ്ട് സാരി, ഈ ഉടുത്തത് ശരിയായില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ കിട്ടുന്ന കോലങ്ങൾ നിങ്ങൾ നോക്കിക്കോ. അതായത് നിങ്ങൾ ഒരു മണിയാകുമ്പോൾ നമ്മളെ യൂട്യൂബിൻ്റെ ലൈവ് സെക്ഷനിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാം എന്ന് പറഞ്ഞാൽ ഡീസൻ്റ് ആൾക്കാരാണ്. ഞങ്ങൾ എന്തെങ്കിലും കാണിക്കുന്നുണ്ടോ? ഒന്നും കാണിക്കുന്നില്ലല്ലോ, പിന്നെ എന്നാ കാണാനാ? ആ ഒന്നും കാണിക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം, ഒന്നും കാണിക്കുന്നില്ല. ഓ എന്തൊരു കൊതുകാന്നടാ, കട്ട് ചെയ്യണ്ടാ. കാരണം കൊതുക് വരെ നമ്മളടുത്തേക്ക് വരുവായിരുന്നു ഈ കാര്യങ്ങൾ പറയുമ്പോഴേ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കൊതുകിനുമില്ലേ കൗതുകം എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, ഇന്നലെ ആ യുവതി ചെയ്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ടിൻ്റെ പണിയാണ് ആ സ്ത്രീക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് ഇനി അവർ ജീവിതത്തിൽ ഇമാതിരി തോന്നിവാസം ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. അമ്മാതിരി പണി എന്നൊക്കെ പറയുന്നില്ലേ. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അവർ വിദേശത്തേക്ക് കടക്കാതിരിക്കുക, ഇപ്പോൾ ഒളിവിലാണ്, ഭാര്യയും ഭർത്താവും എല്ലാം ഒളിവിലാന്നാ പറയുന്നത്. മക്കളടക്കം പോയി അവിടുന്ന് വീട്ടിൽ നിന്ന് മുങ്ങിയിട്ടാ ഉള്ളത്. അപ്പൊ അവർ വിദേശത്തേക്കാണ്. പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവരേതോ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വലിയ ആളാന്നാ പറയുന്നത്, ഏതോ വലിയ കൊണാണ്ടറാണ് പോലും. പക്ഷെ അവരൊന്നും തള്ളിപ്പറഞ്ഞിട്ടൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ അവര് തള്ളിപ്പറയാനൊന്നും നിൽക്കത്തില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വനിത മേഡമാണ്, അതുകൊണ്ട് അവര് തള്ളിപ്പറയില്ല. അങ്ങനെയാണല്ലോ നമ്മളെ നാട്ടില്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതുപോലെ ഒരെണ്ണം ഉണ്ടാകരുത്. കാരണം നമ്മുടെ നാട്ടിൽ മാത്രമേ ഉള്ളൂ ട്രെൻഡിങ്. നമ്മുടെ ബാംഗ്ലൂരിലും പോയി നോക്കിയാട്ടെ, ഇല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി നോക്കിയാട്ടെ, നമുക്ക് അവിടെ ഇരിക്കാം, യാത്ര ചെയ്യാം. അല്ലാതെ അവിടെ ഒരാളും വന്നിട്ടിങ്ങനെ എൻ്റെ ഇവിടെ മുട്ടെന്നുണ്ടെന്നാ തോന്നട്ടാ. എന്താ എൻ്റെ തന്തയുടെ പ്രായമുണ്ട് കേട്ടോ ഇയാൾക്ക്, എൻ്റെ അച്ഛൻ്റെ പ്രായം ഉണ്ട് കേട്ടാ. മുട്ടുന്നുണ്ട് കേട്ടോ, എൻ്റെ കൈ നോക്കിയേ, മുട്ടുന്നില്ലേ? ആ മുട്ടുന്നുണ്ട്. ചേട്ടായി ഒന്ന് ഇങ്ങോട്ട് അടുത്തിരിക്കുക ചേട്ടായി. ആ ഓക്കെ, ഇതാ മുട്ടി ചേട്ടാ, ഇപ്പം മുട്ടി. അടുത്തിരിക്കുക ചേട്ടായിയേ, മുട്ടി. ഇനിയിപ്പോൾ ഇത് എഡിറ്റ് ചെയ്യണമായിരുന്നു, മൂന്ന് പീസാന്നേ. എഡിറ്റ് ചെയ്യുമ്പോൾ ചേട്ടാ ഇതിനെ നല്ലോണം ഇങ്ങനെ ഉരസിപ്പിക്കാം. അങ്ങനെ എഡിറ്റിങ്ങും ചെയ്ത് നമ്മളെന്ത് ചെയ്യുന്ന ഇൻസ്റ്റാഗ്രാമിലൊക്കെ വിടും. വിട്ട് നോക്കുമ്പോൾ ചേ ചേട്ടായിൻ്റെ നോക്കുമ്പോഴേക്കില്ലേ പോർഷനില്ലേ നല്ലോണം ഇങ്ങനെ ചേട്ടായി ഇങ്ങനെ ഉരസലായിരിക്കുമായിരുന്നു നല്ലോണമായിരുന്നു. ഏ അതുപോലെയാണ് ഇന്നലെ നടന്നത്. ഈ സ്ത്രീയുടെ വായിൽ നിന്നും വന്ന വാക്കിതാണ്. അത് രണ്ട് പീസായിരുന്നു, ഞാൻ യോജിപ്പിച്ച് കൂട്ടി യോജിപ്പിച്ച് എഡിറ്റ് ചെയ്തതാണ്. എൻ്റെ പൊന്നു മക്കളെ, എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. അതായത് ഇപ്പോൾ അതിലൂടെ നടക്കുന്ന ഒരു സ്ത്രീനെ വേണമെങ്കിൽ പോയിട്ട് കെട്ടിപ്പിടിക്കുന്നതോ ഉമ്മ വെക്കുന്നതോ അതുവരെ നമുക്ക് ഉണ്ടാക്കാം.
അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുപോലെ എഡിറ്റ് ചെയ്ത പോർഷനാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ഒറിജിനൽ കണ്ടു കഴിഞ്ഞാൽ ഒന്നുമില്ല, ആ പാവത്തിന്റെ ജീവൻ പോയി, അതിന്റെ അമ്മയ്ക്കോ അച്ഛനോ ആരും ഇല്ലാണ്ടായി. അതാണ് ഇവിടെ സംഭവിച്ചത്. അപ്പോ ഇതുപോലെ ഇനി നടക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ നടക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്കും ഇതൊരു സംഭവിക്കാം. ഇന്നലെ ഇപ്പോൾ ഈ സംഭവം എല്ലാം കഴിഞ്ഞ് വരുമ്പോഴൊരു ബസ് കയറിയപ്പോഴേ ആ ബസ്സിൽ നല്ല തിരക്കുണ്ട്. ഇപ്പോഴും പെണ്ണുങ്ങളാണെങ്കിൽ ബാക്കിലൂടെ കയറിയിട്ട് മുന്നിലേക്ക് വരുന്നൊരു പരിപാടിയുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ അങ്ങനെ വന്നപ്പോഴ് ഹൃദയം പൊട്ടുവാന്ന് നടന്ന്, ഈശ്വര ഭഗവാനെ ഇനിയിപ്പോൾ നമ്മളെ പ- പടങ്ങാറ്റം വരുമോ? കാരണം ഭയാന്നടോ, എല്ലാവർക്കും ഭയാ നിന്ന് എന്താ ചെയ്യുന്നത് എങ്ങനെയാണെന്നൊന്നും ആർക്കും പറയാൻ പറ്റൂല. പിന്നെ മറ്റൊരു കാര്യമാണ്, ബസ് കയറി കഴിഞ്ഞാൽ പെണ്ണുങ്ങൾക്കെല്ലാം ഇപ്പോൾ എല്ലാവർക്കും തന്നെ ജനലിൻ്റെ അടുത്ത് തന്നെ ഇരിക്കണം, കാഴ്ച കാണാൻ വേണ്ടിയിട്ട്. ഈ നാല് സീറ്റിൻ്റെ അടുത്ത് നാല് ജനലല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവരെല്ലാം കയറിയിട്ടിരിക്കുന്നത് ഇതാണ്. പിന്നെ ആടെ ഒരാൾക്ക് ഇരിക്കാൻ ധൈര്യം ഉണ്ടാവുമോ? ഇനി തീരെ ഉണ്ടാവില്ല. അപ്പം അല്ല ഉറക്കം കാറ്റം തൂക്കിപ്പോയിട്ട് അങ്ങോട്ട് വീണിട്ടുണ്ടെങ്കിൽ തീർന്നു കഥ. അല്ലെങ്കിൽ ഒരു ഒരു കാര്യം ചെയ്യണം, നമ്മൾ സി സി ടി വി ഇങ്ങനെ ചുറ്റും വെക്കണം. അങ്ങനെ അങ്ങോട്ട് ഇനി നടക്കേണ്ടി വരും. ഇനിയുള്ള യുഗം അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ എല്ലാവരെയും കുറ്റം പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ ചില ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. ചില നല്ല ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ ചില ഞരമ്പന്മാരുണ്ട്. ബസ്സിൽ കയറുമ്പോൾ ഞരമ്പന്മാരില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കാർ ഒഴിവാക്കിയിട്ട് തിരക്കുള്ള ബസ്സിൽ മാത്രം കയറുന്ന ഒരുപാട് ടീമുകളുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പൂജിക്കുക തന്നെ വേണം. പക്ഷേ എല്ലാവരും അതുപോലെയാണ് അല്ലെങ്കിൽ എല്ലാവരും അങ്ങനെയാണ് എന്ന് ഒരാളും നിങ്ങളാരും മുൻകൂട്ടിയിട്ട് അങ്ങ് മാർക്കിട്ട് കൊടുക്കരുത്. ഇവിടെ ഇപ്പോൾ സംഭവിച്ചത് എന്താണ്? ഇവിടെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ആ സ്ത്രീക്ക് വൈറലാകണം, ആ സ്ത്രീക്ക് കുറച്ച് ഇത് വേണം. ഇപ്പോഴിതൊരു ട്രെൻഡിങ് ആണെന്ന് ആ സ്ത്രീക്ക് കൃത്യമായിട്ട് അറിയാം. ഒരാഴ്ച മുമ്പ് ഇതുപോലെ ഒരു പാപം പിടിച്ചൊരു മനുഷ്യനെ നാറ്റിച്ചാന്ന് ഒരു പെണ്ണ്, എന്നിട്ട് പിന്നെ ന്യായീകരണമായിട്ട് വന്നു. എന്തോ ഭാഗ്യത്തിന് ആ മനുഷ്യൻ പോയിട്ട് ജീവൻ ഒടുക്കിയിട്ടില്ല. അയാളുടെ വീട്ടുകാർ നല്ല സപ്പോർട്ടായിരിക്കാം, അതുകൊണ്ട് അയാൾ ജീവൻ ഒടുക്കിയിട്ടില്ല, അതുകൊണ്ട് മാത്രം അവർ രക്ഷപ്പെട്ടത്. അതുപോലെ തന്നെ ഇതിന് മുന്നേ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു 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 അപ്പാപ്പൻ അയാളെന്തോ സ്മാർട്ട് ഫോൺ കണ്ടപ്പോൾ നോക്കുന്നതായിരിക്കും. അങ്ങനെ നോക്കുമ്പോഴും ഇവരെന്ത് ചെയ്തു, ഇതേ പരിപാടിയാണ് ചെയ്തത്. അപ്പോൾ ഇതിനായിട്ട് കുറച്ച് ആൾക്കാർ നടക്കുന്നുണ്ട് social media താരങ്ങൾ എന്ന നിലയിൽ. ഇവരൊക്കെ പറയുന്നത് ഞങ്ങളെന്തോ ഒരു ഇൻഫ്ലുവൻസറാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കും. ഇവർക്ക് കൃത്യമായിട്ട് അറിയാം ഇങ്ങനെ ഒച്ചപ്പാണ്ടൊക്കെ. എടോ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കെ, ഇപ്പം ഞാനൊരു മനുഷ്യനാണ്, ഞാൻ ഇങ്ങനെ ബസ്സിൽ പോകുന്നു, ഇങ്ങനെ ഇത് പിടിച്ച് നിൽക്കുന്നു, പെട്ടെന്ന് തന്നെ അയ്യോ എന്നെ തോണ്ടിയേ എന്ന് പറഞ്ഞിട്ട് ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ആരാ തോണ്ടി? ഞാനോ? അത് നിങ്ങൾ തന്നെയാ, എല്ലാവരും കൂടി എന്നെ പഞ്ഞിക്കിടും. മനസ്സിലാക്കി നിങ്ങൾ, ഇതാണ് ഇപ്പം നമ്മുടെ നാട്ടിലെ ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളെ, ഒന്നിക്കൽ നിങ്ങൾ ഇതാ വെളിയിൽ ഇറങ്ങുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാന്നറിയാം, ഒരു ഇരുമ്പിൻ്റെ കൂടാരങ്ങാറ്റ് ഉണ്ടാക്കുക, എന്നിട്ട് അതിൻ്റെ അകത്തങ്ങാറ്റ് ഇങ്ങനെ നിൽക്കുക. അല്ലാതെ നമുക്ക് രക്ഷയില്ല. പണ്ടൊക്കെ പെണ്ണുങ്ങൾക്ക് മാത്രം ഇറങ്ങുമ്പോൾ നോക്കിയാൽ മതി. ഇപ്പോഴില്ലേ നമ്മൾ ലോകം തെച്ച് നോക്കേണ്ട അവസ്ഥയാണ് നമ്മളെ മേക്ക് വന്നിരിക്കുന്നത്. എവിടെന്നാ ചതി വരുവാന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ട് ഇപ്പോഴിനി ബസ് കയറാൻ തന്നെ നമുക്ക് ഭയമാണ്. ഇന്നലെ ഏതോ ബസ്സിന് കണ്ടക്ടർ ഇറങ്ങി ഓടിക്കളഞ്ഞു എന്ന് പറയുന്നുണ്ട്. കാരണം എന്താ അറിയാ, കണ്ടക്ടർ യൂണിഫോം ഇട്ടിട്ടില്ല. അങ്ങനെ കണ്ടക്ടർ മുട്ടുന്നേന്ന് പറഞ്ഞിട്ട് ആരോ വീഡിയോ എടുക്കാൻ നോക്കി, ഞാൻ കണ്ടക്ടർ ആണോടോ എന്ന് പറഞ്ഞിട്ട് ഇയാൾ പറഞ്ഞു. കാരണം ഇയാൾ ഈ കണ്ടക്ടർമാർ ഇങ്ങനെയല്ലേ പോവാ, നൂണ് നൂണാ പോവാ. അപ്പൊ ഇവനാണെങ്കിൽ ഞായറാഴ്ച കൊണ്ട് യൂണിഫോം ഇട്ടിട്ടില്ല. അപ്പോഴേക്കും തന്നെ വൈറലാക്കാൻ വേണ്ടിയിട്ട് ആരോ അപ്പാട് മൊബൈൽ ഇതാ ഇവൻ്റെ സൂക്കേട് കണ്ട, എൻ്റെ ആങ്ങളയുടെ പ്രായമേ ഇവനുള്ളൂ. ഇവൻ കണ്ടോ ആ അമ്മച്ചിമാരുടെ അടുത്ത് നിന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് വരുന്നതെന്ന് പറഞ്ഞിട്ട് എടുക്കാൻ നോക്കുമ്പോൾ ഞാൻ കണ്ടിട്ടാണോ എൻ്റെ ഫോട്ടോ എടുക്കല്ലോടോ എന്ന് പറഞ്ഞിട്ട് അവർ വന്നു. ഇതാണ് സ്ഥിതിയാടുന്ന്. എവിടെയും മനുഷ്യന്മാർക്ക് ഇപ്പോൾ ഒരു രക്ഷയില്ല. ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ മുള്ളിനാന്ന് കേ അല്ല ഇലക്കാന്ന് കേട് എന്ന് പറയും. ഇപ്പം അതല്ല, മുള്ളിനാന്ന് കേടിപ്പോഴ്. ഇപ്പം മുള്ളാന്ന് പെട്ടുപോവുക, ഇലയല്ല. ഇലയ്ക്ക് ഇപ്പോഴും ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളെ, വെളിയിൽ ഇറങ്ങുമ്പോൾ ഒന്നിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യേനെ കൂടെ കൂട്ടുക, ഇല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും കൂടെ കൂട്ടുക. ഒറ്റയ്ക്ക് ഇറങ്ങല്ലേ. പണ്ടൊക്കെ പെണ്ണുങ്ങൾ പുറത്തിറങ്ങുമ്പോഴേ ആ സൂക്ഷി സൂക്ഷിക്കണേന്ന് പറയില്ല. ഇപ്പം ആണുങ്ങൾ പുറത്തിറങ്ങുമ്പോൾ ഭാര്യ അമ്മയെല്ലാം പറയില്ല, മോനെ സൂക്ഷിക്കണേ, ദാ ആടിയൊന്നും പോയിട്ട് ആ ഫോട്ടത്തിൻ്റെ മുന്നിലൊന്നും നിന്നേക്കല്ലേ. അങ്ങനെ പറയേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പം കേരളത്തിന് വന്നിരിക്കുന്നത്. എവിടെയാ ഇത് പോകുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. മനസ്സിലാക്കുക നിങ്ങൾ. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടയിൽ പോകുന്നത് ഇപ്പം നമ്മൾ വൈകുന്നേരം ചായയെല്ലാം കുടിച്ചിട്ട് പീടിയൻ്റെ അങ്ങോട്ടെല്ലാം പോയിട്ട് ഇരിക്കൂലേ, ഇനി അതൊന്നും ഉണ്ടാവില്ല. ഇനി അതൊക്കെ സ്ത്രീകൾ പോകുന്ന എനിക്ക് തോന്നുന്നായിരുന്നു. നമ്മളിനിയിപ്പോൾ പുരുഷന്മാർ ഇനി എല്ലാവരും വീട്ടിൽ തന്നെ ആയിരിക്കും. നമ്മൾ അടുക്കള പണിയെല്ലാം ഇനി വീട്ടിൽ തന്നെ ഇരിക്കേണ്ടി വരുമായിരുന്നു. പുറത്തിറങ്ങാൻ കഴിയില്ല. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പീടിയാവും. ആ ഇറങ്ങടാ നീ, ഇറങ്ങടാ നീ, ആ ദാ അവൻ്റെ ഒരു ഇത് കണ്ടില്ലേ, മനസ്സിലായ? അറിയാണ്ടൊന്ന് മുണ്ട് മാറി കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറയാ അവൻ എന്നെ തുണി നോക്കി കാണിച്ചു എന്ന് പറയും. അതാണ് ഉറക്കം തൂക്കി വീണാൽ പറയാ അവൻ എന്നെ കയറി പിടിച്ചു എന്ന് പറയും. ഈ ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാനിങ്ങനെ ആലോചിക്കുവാന്ന്, വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് അങ്ങ് മാറിയാലോ എന്ന്. കുറച്ചുകൂടി സുരക്ഷിതമായ, ആണുങ്ങൾക്ക് സുരക്ഷിതമായ രാജ്യം ഉണ്ടാവുമല്ലോ. ഇവിടെ ശരിയല്ല, ഇവിടെ ആവുകയില്ല, ആവുകയില്ല. കാരണം എന്താ വെച്ചാൽ, പക്ഷെ വേറെ കാര്യമുണ്ടേ, ഇവരൊക്കെ വിദേശത്താണ് താമസിക്കുന്നത്. ഈ താരങ്ങളൊക്കെ, ഇങ്ങനെയുള്ള താരങ്ങൾ കൂടുതൽ ആൾക്കാരും വിദേശത്താണ് താമസിക്കുന്നത്. അവർ ഈ വൈറലിന് വേണ്ടി മാത്രമേ കേരളം പിടിക്കുന്നതെന്നാണ് പറയുന്നത്. കർണാടകയിലാ, കർണാടകയിൽ പോയിട്ട് ഈ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ വിവരം അറിയും. അവിടെയുള്ള പെണ്ണുങ്ങൾ വഞ്ഞിക്കിടുവായിരുന്നു, മനസ്സിലായ? അവിടെ ഇമ്മാതിരി കോത്തായത്തൊന്നും നടക്കൂല. കർണാടകയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാ, ബസ്സിൻ്റെ മുന്നിലൂടെ മാത്രം, ബാക്കിലൂടെ പെണ്ണുങ്ങളൊന്നും കയറ്റൂല അവർ. എത്ര ഇത് ഇറക്കണ്ടെങ്കിൽ ശരി, ബാക്കിൽ പെണ്ണുങ്ങൾ കയറാൻ പറ്റൂല, അതുപോലെ മുമ്പിലൂടെ ആണുങ്ങളും കയറൂല. അത്ര ഭയങ്കര ഇതാണ്. ഇവിടെ ഇതല്ലല്ലേ, ഇവിടെ തോന്നുന്ന പോലെയാണ് എല്ലാവരും. എന്നിട്ട് എന്നെ തൊട്ടേ എന്നെ തൊട്ടേ എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങ് കൂവും. ഭഗവാനെ, ആണുങ്ങളെ രക്ഷിക്കണേ ഈശ്വരാ. പോട്ടെ.